mohanlal ഉം ജിത്തു ജോസഫും ഇടയ്ക്ക് ഒന്നിച്ച റാം എന്ന ചിത്രത്തെക്കുറിച്ചുള്ള അന്വേഷണമാണ് പ്രേക്ഷകരെല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം റാം എന്ന ചിത്രം മുടങ്ങിയിരിക്കുകയാണ്. കോവിഡ് സമയത്തുള്ള പ്രശ്നങ്ങൾ കാരണം ഇടയ്ക്ക് ഷൂട്ടിംഗ് നിർത്തിയെങ്കിലും പിന്നീട് തുടങ്ങാനുള്ള പ്ലാൻ നടന്നുവെങ്കിലും അതൊന്നും നടന്നില്ല. വീണ്ടും ചിത്രം തുടങ്ങാൻ ഇരിക്കുമ്പോൾ തന്നെ mohanlal നിരവധി മറ്റ് ചിത്രങ്ങളിൽ അഭിനയിക്കുകയും ജിത്തു ജോസഫിന് തന്നെ ചിത്രങ്ങൾ അഭിനയിച്ച് തിയേറ്ററിൽ റിലീസാകുകയും വലിയ വിജയങ്ങൾ നേടുകയും ചെയ്യുകയുണ്ടായി. എന്നിട്ട് പോലും റാം എന്ന ചിത്രം എന്തായി എങ്ങനെയായി എന്നൊന്നും ഒരു വിവരവുമില്ലാത്തതുകൊണ്ട് പ്രേക്ഷകർ ഈ ചിത്രം ഉപേക്ഷിച്ചോ എന്ന് വരെ ഉള്ള നിഗമനത്തിലേക്ക് എത്തുകയും ചെയ്തു. എന്നാൽ ആ ചിത്രത്തെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് സംവിധായകൻ തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം. ജിത്തു ജോസഫും mohanlal ഉം ഒരുമിക്കുന്ന ചിത്രമെന്ന് പറയുമ്പോൾ തന്നെ സിനിമാ പ്രേമികളെ സംബന്ധിച്ച് ഒരു പ്രതീക്ഷയുണ്ട്. ദൃശ്യം ഫ്രാഞ്ചൈസി സൃഷ്ടിച്ച വിശ്വാസം ആണത്. ഇരുവരുടെയും കൂട്ടായ്മയിൽ പ്രഖ്യാപിക്കപ്പെട്ട് എന്നാൽ ചിത്രീകരണം നീണ്ടുപോയ ചിത്രമാണ് റാം. കോവിഡ് കാലത്ത് ചിത്രീകരണം മുടങ്ങിയ സിനിമ ഉപേക്ഷിക്കില്ലെന്ന് ജിത്തു പലകുറി വ്യക്തമാക്കിയിരുന്നതാണ്. ഇപ്പോഴിതാ ചിത്രത്തെ സംബന്ധിച്ച ഏറ്റവും പുതിയ അപ്ഡേറ്റ് അറിയിച്ചിരിക്കുകയാണ് അദ്ദേഹം. തന്റെ പ്രധാന സംവിധാന സഹായിയും ശിഷ്യനുമായ അർഫാസ് അയ്യൂബിന്റെ സംവിധാന അരങ്ങേറ്റ ചിത്രം ലെവൽ ക്രോസിന്റെ ഓഡിയോ ലോഞ്ചിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് ജിത്തു ജോസഫ് റാം അപ്ഡേറ്റ് അറിയിച്ചത്. റാം നിർമ്മാതാവ് അഭിഷേക് ഫിലിംസ് ഉടമ രമേശ് പി പിള്ളയാണ് ലെവൽ ക്രോസിന്റെയും നിർമ്മാണം. രമേശിനെ സദസ്സിൽ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ജിത്തു റാം അപ്ഡേറ്റ് അറിയിച്ചത്. ഇദ്ദേഹം തന്നെയാണ് റാമിന്റെയും പ്രൊഡ്യൂസർ. എനിക്കറിയാം, ഞാൻ എവിടെ പോയാലും എല്ലാവരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ് റാം എന്ന് വരും എന്നത്. റാമിന്റെ ഷൂട്ടിംഗ് ഉടനെ തന്നെ ആരംഭിക്കും. ജിത്തു ജോസഫ് പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെ. റാമിന്റെ വിവരങ്ങൾ പറഞ്ഞ ജിത്തുവിന്റെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രേക്ഷകർ പങ്കുവച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ്. ട്രേഡ് അനലിസ്റ്റുകളും മറ്റും ഈ കാര്യങ്ങൾ പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയപ്പോൾ റാമിന്റെ അപ്ഡേറ്റ് എത്തിയിരിക്കുന്നു എന്നതാണ് അവർക്ക് പ്രേക്ഷകരെ അറിയിക്കാനുണ്ടായിരുന്നത്. കാരണം പ്രേക്ഷകർ കുറെ നാളായി റാമിനെ കുറിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒഫീഷ്യലായ ഒരു അപ്ഡേറ്റ് അവർക്ക് ലഭിച്ചിരിക്കുന്നു. പല വിദേശ രാജ്യങ്ങളിലും ചിത്രീകരണമുള്ള റാമിന്റെ ലൊക്കേഷനുകളിൽ ഒന്നാണ് ടുണീഷ്യ. റാമിന്റെ ലൊക്കേഷൻ തിരയലിനിടയിലാണ് ടുണീഷ്യയിൽ ലെവൽ ക്രോസ് സിനിമയ്ക്ക് പറ്റിയ ഒരു ലൊക്കേഷനും കണ്ടെത്തിയതെന്ന് ജിത്തു പറഞ്ഞു. ആക്ഷൻ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന റാമിന്റെ രചനയും ജിത്തുവിന്റേത് തന്നെയാണ്. തൃഷയാണ് നായിക. ഇന്ദ്രജിത്ത്, സിദ്ദിഖ്, സായ്കുമാർ, ആദിൽ ഹുസൈൻ, വിനയ് ഫോർട്ട്, ദുർഗാകൃഷ്ണ തുടങ്ങി വലിയ താരനിരയും mohanlal ഇനൊപ്പം ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. അതേസമയം ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമാണ് ലെവൽ ക്രോസ്. ആസിഫ് അലിയാണ് ഈ ചിത്രത്തിൽ നായകൻ. കൂടാതെ റാം എന്ന ചിത്രം രണ്ട് പാർട്ടായിട്ടാണ് ഇറങ്ങുന്നതെന്ന് ജിത്തു ജോസഫ് തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ആദ്യം ഒരു സിനിമയായി വരാനിരുന്ന ചിത്രം അതിന്റെ കഥയുടെ അടിസ്ഥാനത്തിൽ രണ്ടായി മാറിയെന്ന വിവരം അദ്ദേഹം തന്നെ പറയുകയും ചെയ്തിരുന്നു. എന്തുകൊണ്ട് രണ്ടായി എന്നതൊക്കെ അദ്ദേഹം വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ആദ്യ പാർട്ടിന്റെ റിലീസുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ കൂടി ട്രേഡ് അനലിസ്റ്റുകൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. റാമിന്റെ ആദ്യ പാർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രിസ്മസിന് റിലീസ് ചെയ്യാനുള്ള പ്ലാനിംഗ് ആണ് അവർ നടത്തുന്നത് എന്നതാണ്. റാമിന്റെ ഷൂട്ട് ബാക്കിയുള്ളത് രണ്ടാം പാർട്ടിനാണ്. അതിനൊരു ലോങ് ഷെഡ്യൂൾ ഉണ്ട് എന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഒരു നാൽപ്പത്തഞ്ച് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു ലോങ് ഷെഡ്യൂൾ. അത് പൂർത്തിയാക്കി കഴിഞ്ഞാൽ റാം മുഴുവനായി ഫിനിഷ് ആകും. ഇതിന്റെ ഷൂട്ടാണ് തുടങ്ങാൻ പോകുന്ന വിവരങ്ങൾ പറഞ്ഞു വെക്കുന്നതും. ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് റെസ്യൂം ചെയ്യാൻ പോകുന്നത് ഓഗസ്റ്റിലായിരിക്കുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. എന്തായാലും റാമുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് അതിന്റെ അണിയറ പ്രവർത്തകർ തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. ജിത്തു ജോസഫ് ഇത് പറഞ്ഞപ്പോൾ അവർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു ചിത്രം ഉപേക്ഷിച്ചില്ല എന്നത് അവരെ സന്തോഷിപ്പിക്കുകയാണ്.